ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായെ, ഇസ്രായേലിൻ്റെ വിശ്വാസത്തിൽ പങ്കുചേർന്നുകൊണ്ട് നീ ഷേമാ ഇസ്രായേൽ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനായി ഞങ്ങളുടെ മെത്രാന്മാർ സമ്മേളിക്കുമ്പോൾ ആ സമ്മേളനത്തെ മുഴുവൻ നിനക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ആ ഷേമാ ഇസ്രായേൽ പ്രാർത്ഥന മൗലിക ഭാഷയിൽ, വേദഭാഷയിൽ ഞങ്ങൾ ആലപിക്കുകയാണ്.
ഷേമാ ഇസ്രായേൽ
പുറപ്പാടിൻ്റെ ഗ്രന്ഥം 3-ാം അധ്യായം 10 മുതൽ 12 വരെ തിരുവചനങ്ങൾ.
മോശെ യാഹ്വയോട് ഉണർത്തിച്ചു, എൻ്റെ കർത്താവേ, ദയവായി കേട്ടാലും. മുൻപേ തന്നെ ഞാൻ വാക്സാമർഥ്യം ഉള്ളവനായിരുന്നില്ല. അങ്ങീ ദാസനോട് സംസാരിച്ചതിന് ശേഷവും എനിക്ക് വാക്ചാതുരിയില്ല. സംസാരത്തിന് വേഗത കുറഞ്ഞവനും നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. യാഹ്വെ പറഞ്ഞു, ആരാണ് മനുഷ്യന് വായി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? യാഹ്വേയായ ഞാനല്ലേ? ആകയാൽ നീ ചെല്ല്, ഞാൻ നിന്റെ വായിൽ ഉണ്ടായിരിക്കും. നീ പറയേണ്ടത് ഞാൻ പഠിപ്പിച്ചു തരും. ദൈവമായ യാഹ്വേ, വാക്സാമർഥ്യമില്ലാത്ത, വാക്ചാതുരിയില്ലാത്ത, നാവിന് തടസ്സമുള്ള മോശയെ, ആ മോശയുടെ വായിൽ നീ ഇരുന്നു കൊണ്ട് നിന്റെ വചനങ്ങൾ ഇസ്രായേലിന് കൊടുത്ത് മഹാനേതാവായി തീരാൻ മോശയ്ക്ക് കൃപ നൽകി. നിന്റെ കൃപ മതി ഞങ്ങൾക്ക് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങളെ മെത്രാമാരിലും നിന്റെ കൃപ ചൊരിയണമേ. അവരിൽ നീ വസിക്കണമേ. അവര് നിന്റെ വാക്കുകൾ പറയട്ടെ. നിന്റെ ഹിതം അവരിൽ നിന്ന് പുറപ്പെടട്ടെ. ദാവീദ് ആലപിച്ച സങ്കീർത്തനം ഞങ്ങളിപ്പോൾ ചൊല്ലുന്നു. 23-ാം സങ്കീർത്തനം. യാഹ്വെയാണ് എൻ്റെ ഇടയൻ, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. പച്ചയായ മേച്ചിൽപ്പുറങ്ങളിൽ അവിടുന്ന് എന്നെ കിടത്തുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. തിരുനാമത്തെ പ്രതി എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിലൂടെ നടന്നാലും അങ്ങ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അങ്ങയുടെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാണുകയെ അങ്ങ് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. യാഹ്വേയുടെ ആലയത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും.
ഈ തിരുവചനങ്ങൾ ഞങ്ങൾ ധ്യാനിച്ച് ഒരല്പനേരം മൗനമായി നിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. കർത്താവേ, നീ പഠിപ്പിച്ച പ്രാർത്ഥന, കർത്തൃപ്രാർത്ഥന, നീ സംസാരിച്ച അതേ ഭാഷയിൽ ഞങ്ങളിപ്പോൾ ആലപിക്കുന്നു.